Hello, good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചെറിയൊരു കൃഷിത്തോട്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലമുള്ളെങ്കിലും നമ്മൾ ഉള്ളിടത്ത് കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലാവശ്യത്തിന് എടുക്കാമല്ലോ. അപ്പോൾ ദേ ഇത് നമ്മൾ കോളിഫ്ലവർ നട്ടേക്കണതാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ പൂവൊക്കെ വരാറായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് തന്നെ പയറൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. പയർ നമ്മൾ എല്ലായിടത്തും കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ദേ പച്ചമുളകുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയൊക്കെ ദേ അതിൻ്റെ അടുത്ത് തന്നെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പച്ചമുളക്. അപ്പോൾ നമ്മൾ 2-3 പച്ചമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് പൂവൊക്കെ ഇട്ടിട്ട്. പിന്നെ നമുക്കിത് അതിൻ്റെ അടുത്ത് തന്നെ കുറേ വഴുതനങ്ങ നമ്മൾ നട്ടിട്ടുണ്ട്. എല്ലാം നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചായിട്ട് നട്ടേക്കണത്, കാരണം കുറച്ച് സ്ഥലമുള്ളൂല്ലോ നമുക്ക്. അപ്പോൾ നമ്മളെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് നട്ടേക്കണേ. പിന്നെ ദേ പേരക്കയുണ്ട് കേട്ടോ, പേരക്കയുണ്ട്. പിന്നെ ഇത് നമ്മൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ വെള്ളം കയറാതിരിക്കാൻ കെട്ടി വെച്ചേക്കണം കേട്ടോ. പിന്നെ ദേനാ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഇത് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പറിച്ചെടുക്കാം. കാരണം നമ്മുടെ വീട്ടിലുണ്ടായതുകൊണ്ടാണോന്നറിയില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇതിൽ മരുന്നൊന്നും അടിക്കണില്ലല്ലോ, അപ്പം അതിൻ്റേതായൊരു രുചി ഉണ്ടാവുമല്ലോ. അപ്പോൾ ദേ ഇതാണ്. പിന്നെ ദേ ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എവിടെയോ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. എവിടെയാ? ആ ദേ ഇവിടെയാണ് ആശം കിടക്കണേ കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് തക്കാളി നട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ തക്കാളി മുരടിച്ച് പോയി മൊത്തം. പിന്നെ പൂ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിൽ കാ പിടിക്കുന്നില്ല. പൂ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പൊഴിഞ്ഞു പോവാണ് കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ. ഇപ്പറേ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വേറെ നട്ടിട്ടുണ്ട്, അതിലും കുറേ പൂവുണ്ടായിട്ട് പൊഴിഞ്ഞു പോയി കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കിങ്ങനെ അറിഞ്ഞൂടാ എന്താ സംഭവം എന്നൊന്നും. അപ്പോൾ ആരെങ്കിലുമൊക്കെ അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. പിന്നെ ദേ ഇവിടെ തന്നെ വഴുതനങ്ങയുണ്ട്, അതും പൂവുണ്ടായിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ കാന്താരി, ചീര അതൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെയൊക്കെ അടുത്തായിട്ട് നമ്മൾ ദേ പീച്ചിങ്ങ നട്ടിട്ടുണ്ട്. പീച്ചിങ്ങ ദേ പിടിച്ച് വരുന്നുള്ളൂ. അത് നമ്മളൊരു കോല് കുത്തി കൊടുത്തേക്കാണ് കേട്ടോ കയറി പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ പാവലും നട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ദേ പാവയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ദേ ഇവിടെയും നമുക്ക് പാവയ്ക്ക ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്. അപ്പോൾ നമുക്ക് അതൊന്നിന് ഒരു കവറൊക്കെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പ്രാണികളൊക്കെ കയറും. പിന്നെ ദേ ഇവിടെ ഒരു മുളക് ഉണ്ടായിട്ടുണ്ട്, ഒരു ഉണ്ട മുളക് പോലത്തെ ഒരു വയലറ്റ് കളറാണ് കേട്ടോ അതിന്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് നമ്മൾ പയറൊക്കെ നട്ടിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ വെള്ളീച്ച കയറിയിട്ടുണ്ട് കേട്ടോ. വെള്ളീച്ച നമ്മൾ പോകാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ചതച്ച് വെള്ളമൊഴിച്ച് അത് സ്പ്രേ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ പയർ. പയർ നമുക്ക് കുറേ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ടിട്ടുണ്ട്. ഇത് പൊളിക്കണ പയറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പറിച്ച് നമ്മൾ കറിയൊക്കെ വെച്ചു. ഇനി അടുത്ത് ഉണ്ടായി വരുന്നുള്ളൂ. അപ്പം ഇതാണ് ദേ പയറുണ്ടോ, നമ്മൾ കുറേയൊക്കെ പറിച്ചു ഓൾറെഡി. പിന്നെ ദേ ഇവിടെയും നമ്മൾ കുറേ പയറൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വീടിൻ്റെ ഇപ്പുറ സൈഡിൽ നട്ടിട്ടുണ്ട് ദേ വഴുതനങ്ങ നമ്മളെല്ലായിടത്തും അടുപ്പിച്ച് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ രണ്ട് വെണ്ടയ്ക്കയൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കണ്ടോ. ഇത് വെണ്ടയ്ക്ക, പിന്നെ ഇത് മുളക്, പിന്നെ ഇതും മുളക്, ഇതും മുളക്. ഇതിൽ കുറേ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറേ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വഴുതനങ്ങ, ഇതിൽ പൂവൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടായി വരുന്നുള്ളൂ. പിന്നെ ഇവിടെ ഒരു കോളിഫ്ലവർ ഉണ്ട്. പിന്നെ ഇതൊരു പൂച്ചെടി, കറിവേപ്പില, അങ്ങനെ.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് മാവുണ്ട് കേട്ടോ. അപ്പോൾ നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് പഴുപ്പിക്കാൻ കൊള്ളില്ല, പഴുപ്പിച്ച് കഴിഞ്ഞാൽ നിറയെ പുഴുക്കളായിരിക്കും കേട്ടോ അതിൻ്റെ ഉള്ളിൽ, എന്താണെന്നറിയില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതെന്ന്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.